Hi friends, welcome back to my YouTube channel Tomy Tech vlog. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ traveller mod എങ്ങനെ ആഡ് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് വേണ്ട traveller mod bus Kerala പറഞ്ഞ ഒരു ആപ്പാണ്. അത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല, അത് ക്രോമിലാണ്. അപ്പോൾ നിങ്ങൾ ക്രോമിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വ്യത്യസ്ത തരത്തിലുള്ള ട്രാവലർ കാണാം. പിന്നെ ട്രാവലറൊക്കെ ഉണ്ടായപ്പോൾ ഓൾറെഡി ഞാൻ ഡൗൺലോഡ് അതിനെ കൊണ്ട് അത് ഡൗൺലോഡ് ചെയ്യുന്നില്ല. അങ്ങനെ വേറെ ട്രാവലർ എടുത്ത് അതിൻ്റെ ഫയൽ ഡൗൺലോഡ് കൊടുത്ത് ഇൻ്റർനെറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലിവറീസ് അവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ റീട്രൈ എന്ന് വരും. അപ്പോൾ റീട്രൈ തന്നെ കൊടുക്കുക, കണ്ടിന്യൂ ആയിട്ട് റീട്രൈ കൊടുത്താൽ നിങ്ങൾ ഡൗൺലോഡ് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുക്കുക. ഡൗൺലോഡ് കൊടുത്താൽ നിങ്ങൾക്ക് കാണാം അവിടെ ഡൗൺലോഡ് ആവുന്നത്. അപ്പോൾ എത്ര MB ഡാറ്റയാണെന്ന് അവിടെ കാണാം. 41 MB ഡാറ്റയാണ് അവിടെ നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ ആ ഫോഴ്സ് ട്രാവലർ അവിടെ ഡൗൺലോഡ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സിമുലേറ്റർ ഇന്തോനേഷ്യ ഗെയിമിൽ കയറുക. അപ്പോൾ നിങ്ങൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ കയറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ബസ് സിമുലേറ്റർ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗെയിമിൽ കയറുകയാണ്, കുറച്ച് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ബസ്സിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് വേണമെന്ന് താഴ്ന്ന് കമൻറ്റ് ചെയ്യാം. നമ്മൾ ഉടനെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക ലോഡായി വരാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിം അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി അടിയിൽ കാണുന്ന നിങ്ങൾക്ക് മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ, ആ മോഡ് എന്നുള്ള കൊടുക്കുക. എന്നിട്ട് ഇമ്പോർട്ട് എന്നുള്ള കൊടുത്ത് ഡിവൈസ് ഗാലറി പോയാൽ നിങ്ങൾ ബ്രൗസർ പറഞ്ഞുള്ള ഫോൾഡർ ഉണ്ട്. ആ ഫോൾഡറിലാണ് നമ്മളെ ഫയൽ. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കാണുക not supported പറഞ്ഞിട്ട്. അപ്പോൾ ഒന്നുകൂടി ഇമ്പോർട്ട് ചെയ്ത് കൊടുത്താൽ റെഡി ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഇമ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ ഇതുണ്ട്, നമ്മൾ ക്യാഷ് കൊടുക്കണം, ക്യാഷ് കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോ വാച്ച് ചെയ്യും, വീഡിയോ വാച്ച് ചെയ്യും. അങ്ങനെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളത് നമ്മളെ ട്രാവലറോട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടു ഗാരേജ് പോയിട്ട് നോക്കി നോക്കാം കേസ്, നമ്മൾ ട്രാവലർ അങ്ങനെ അടിപൊളിയാണോ. ഫസ്റ്റിന് KSRTC തന്നെ KSRTC മാറ്റി. അപ്പോൾ കേസ് നോക്കിയപ്പോൾ കേസ് നമ്മൾ ട്രാവലർ അവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ട്രാവലർ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു, അതിനായിട്ട് നമ്മൾ യൂസ് കൊടുത്ത് യെസ് അടിച്ചിട്ടുണ്ട്. കേസ് ഇനി നമുക്ക് ഫ്രീ മോഡ് എടുത്ത് മാപ്പൊക്കെ സെലക്ട് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവിനുള്ള ടൈമാണ്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. അപ്പോൾ ഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ടൈമാണിത്. അപ്പോൾ കേസ് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മളെ ട്രാവലറൊക്കെ നോക്കിയൊക്കെ കേസ്. അപ്പോൾ അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. നല്ല അടിപൊളി സ്മൂത്തായിട്ട് സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കാനൊക്കെ കഴിയുന്നുണ്ട്. അടിപൊളി ട്രാവലറാണെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നിങ്ങൾക്ക് എന്താ അടിപൊളിയാണെങ്കിൽ നിങ്ങൾ താഴ്ന്ന കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ബുൾജെറ്റിൻ്റെ വേണമെങ്കിൽ ഈ ബുൾജെറ്റിൻ്റെ ഫയൽ അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ബുൾജെറ്റിൻ്റെ വേണമെങ്കിൽ നോക്കുക. ഉള്ളിലൊക്കെ അടിപൊളി കേസ്, സ്റ്റിയറിംഗ് ഒക്കെ വേറെ ലെവലാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.